കണ്ണൂർ കോർപ്പറേഷൻ രൂപം കൊണ്ടപ്പോൾ പലവിധ നാടകങ്ങളും നമ്മൾ കണ്ടു. യു ഡി എഫിൻ്റെ ഏറ്റവും പ്രതീക്ഷയുള്ള കോർപ്പറേഷൻ എൽ ഡി എഫ് പിടിച്ചെടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇ പി ലത മേയറായി വന്നപ്പോൾ മേലെ ചൊവ്വ ഡിവിഷന് ആദ്യത്തെ മേയറെ കിട്ടി. പത്തൊൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇ പി ലതക്കുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ എൽ ഡി എഫിൻ്റെ ആ സിറ്റിംഗ് സീറ്റ് പ്രകാശൻ പയ്യനാടനിലൂടെ യു ഡി എഫ് പിടിച്ചെടുത്തു. ഭൂരിപക്ഷം ഏതാണ്ട് ഇരുപത്തിയാറോളം വോട്ട്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറഞ്ഞാൽ അത് മേലെ ചൊവ്വയിലെ പോരാട്ടമാണ്. ആ പോരാട്ടത്തിലേക്ക് ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിട്ടുള്ളത് കെ സപ്നയാണ്. അധ്യാപികയാണ്, പൊതുപ്രവർത്തന രംഗത്ത് സജീവവുമാണ്. പ്രകാശൻ പയ്യനാടൻ ഈ ഡിവിഷനിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ഈ നാടുമായി അദ്ദേഹം ഉണ്ടാക്കിയ ബന്ധം, അതൊക്കെ വോട്ടായി മാറും എന്ന ശുഭപ്രതീക്ഷയിലാണ് സപ്ന ടീച്ചർ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങുന്നത്. വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇത്തവണ ഉറപ്പായും ഉണ്ടാകും എന്ന് യു ഡി എഫ് വിശ്വസിക്കുന്ന ഡിവിഷനാണ് ഈ മേലെ ചൊവ്വ ഡിവിഷൻ. കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണം ഇത്തവണ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ നേടും എന്ന് യു ഡി എഫ് നേതാക്കൾ ഉറപ്പിച്ചു പറയുമ്പോൾ അതിലൊരുറപ്പ് ഈ ഡിവിഷനാണ്. അതിൽ ഈ സ്ഥാനാർത്ഥി വോട്ടർമാർക്കിടയിലേക്ക് പോയിട്ടുണ്ട്. നമ്മളോടൊപ്പം സ്ഥാനാർത്ഥി സപ്ന ടീച്ചറുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ നിലവിലെ കൗൺസിലർ പ്രകാശൻ പയ്യനാടൻ ഉൾപ്പെടെയുള്ള യു ഡി എഫിൻ്റെ ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം സ്ഥാനാർത്ഥിയോടുകൂടി തന്നെ ഈ പ്രതീക്ഷകളൊക്കെ ചോദിക്കാം. ആ ഈ വോട്ടർമാരുടെയൊക്കെ ഇടയിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതികരണം ഏത് രീതിയിലാണ്? യു ഡി എഫിന് ഈ സീറ്റ് നിലനിർത്താൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണോ ഇപ്പോഴുള്ളത്?
അതെ, വളരെ നല്ല പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്നത്. എല്ലാ വീടുകളിൽ നിന്നും നല്ല പ്രതികരണമാണ്. നമ്മൾ ഭൂരിപക്ഷത്തോട് തന്നെ വിജയിക്കും, അത് ഉറപ്പാണ്.
എന്തൊക്കെ കാര്യങ്ങൾ ആളുകൾ എങ്ങനെയാണ് യു ഡി എഫ് ഭരണ സംവിധാനം തന്നെ ഇവിടെ വരണം എന്നുള്ള രീതിയിൽ തന്നെയാണോ പ്രതികരണങ്ങളൊക്കെ വരുന്നത്?
അതെ, എല്ലാവരും നല്ല പ്രതികരണം തന്നെയാണ്. പിന്നെ ഞാൻ പഠിപ്പിച്ച കുട്ടികളെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവരൊക്കെ നല്ല പ്രതികരണം തന്നെയാണ്. എല്ലാവരും വോട്ട് ചെയ്യുന്ന തന്നെയാണ് പറയുന്നത്. നല്ല ഭൂരിപക്ഷ ഭൂരിപക്ഷത്തോടെ തന്നെ നമ്മൾ വിജയിക്കും.
ഈ ജനങ്ങൾക്കിടയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും മുൻ കൗൺസിലറുടെ കാര്യങ്ങളൊക്കെ ആളുകൾ പറയും. ഏത് രീതിയിലാണ് ഈ കൗൺസിലറെ ആളുകൾ വിലയിരുത്തുന്നത്?
ആ, നല്ല നല്ല പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. എല്ലാവരും നല്ല തന്നെയാണ് കൗൺസിലറെ പറ്റി പറയുന്നത്. അങ്ങനെ മോശമായ ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
എന്തായാലും അത് വോട്ടാവും.
തീർച്ചയായും തീർച്ചയായും അതും വോട്ടാവും.
എന്താണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്ത് വരുമ്പോൾ വലിയ രീതിയിലുള്ള ഈ പ്രാദേശികമായ വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകും. എന്താണ് ഇവിടെ ഇനി വേണമെന്ന് ആളുകൾ പറയുന്നത്?
പ്രധാനമായും റോഡുകളുടെ പ്രശ്നമാണ് എല്ലാവരും എടുത്തു പറയുന്നത്. അതാണ് പ്രധാന പ്രശ്നം. പിന്നെ ലൈറ്റ്, ആ ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്.
ലൈറ്റൊക്കെ ഉണ്ട്. ഗെയിലിൻ്റെയും പൈപ്പിൻ്റെയും ഇട്ടുകൊണ്ടാണ് റോഡ് മോശമായത്.
പൈപ്പ് ലൈനെല്ലാം ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെ റോഡ് മോശമായത്. അപ്പോൾ അതെല്ലാം വികസന പ്രവർത്തനത്തിൽ നമ്മൾ നടത്തും,
അതൊക്കെ പരിഹരിക്കാനുള്ള ഒരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
തീർച്ചയായും നൽകിയിട്ടുണ്ട്.
നമ്മളിപ്പം പ്രകാശൻ പയ്യനാടൻ, ഇപ്പോഴത്തെ നിലവിലെ കൗൺസിലർ കൂടി ചേരുകയാണ്. ഈ നമ്മൾ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വിലയിരുത്തപ്പെടുന്നത് മുൻഗാമി എന്ത് ചെയ്തു എന്നുള്ളതാണ്. അത് വിലയിരുത്തുമ്പോൾ യു ഡി എഫ് ജയിക്കാൻ കഴിയുന്ന, കഴിഞ്ഞ തവണത്തേതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടോ നിങ്ങൾ?
തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും വലിയ വിശ്വാസം വെച്ചാൽ ഞാൻ ഇരുപത്തേഴ് വോട്ടാണ് ജയിച്ചത്. അതിനെക്കാട്ട് ത്രിപിൾ ഭൂരിപക്ഷത്തിന് ഇപ്രാവശ്യം കണ്ണൂർ മേലെ ചൊവ്വ യു ഡി എഫ് നിലനിർത്തുന്ന നൂറ് ശതമാനം ഞാൻ ഒരു കൗൺസിലിൽ പറയുന്നു. പിന്നെ പ്രത്യേകിച്ചിട്ട് എൻ്റെ വികസന വികസനമാണ് എൻ്റെ അജണ്ട. അതേപോലെ തന്നെ മുൻ വരുന്ന സ്വപ്ന ജയിച്ചാലും വികസനത്തിനാണ് നമ്മൾ ഏറ്റവും മുൻതൂക്കം കൊടുക്കുക. കാരണം മുന്നേ നിങ്ങൾക്കറിയാലോ, ഇവിടെ മേയർ വന്നേരും ഇവിടെ ഒന്നും ഉണ്ടായില്ല. മുപ്പത്തഞ്ച് വർഷം ഇടതുപക്ഷം ഭരിച്ച പഞ്ചായത്താണ് എളയാവൂർ പഞ്ചായത്ത്. അത് കോർപ്പറേഷനായി. അന്നും കുടിവെള്ളമില്ല, ഒന്നുമില്ല. ഇന്ന് അന്തസ്സായിട്ട് പറയാൻ പറ്റും. കാരണം വെച്ചാൽ ഇവിടെ പിന്നെ കുടിവെള്ള പൈപ്പുകൾ എല്ലാമായി, ഗെയിൽ പൈപ്പായി, ലൈറ്റുകൾ. പിന്നെ കഴിഞ്ഞ അഞ്ച് വർഷമൊന്നും ഇവിടെ ഒരു ഒരു വൃത്തിയാക്കുന്ന ഒരു സ്വഭാവമേ ഉണ്ടായില്ല. ഞാൻ വന്നതിന് ശേഷം ക്ലീനിങ് വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. മറ്റുള്ള എന്നും വികസനങ്ങൾ കുറേ ചെയ്യാനുണ്ട്. പിന്നെ രണ്ട് മൂന്ന് റോഡുകളാണ് ഇപ്പം വളരെ പൊളിഞ്ഞിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ അങ്ങനെ ആകാൻ കാരണം നമ്മളെ ഈ ഗെയിൽ പൈപ്പ്, പൈപ്പ് ലൈന് മുപ്പത്തഞ്ച് വർഷമായി പാതിരിപ്പറമ്പ് മില്ലർ റോട്ടിൽ പൈപ്പ് മാറ്റിയിട്ട് ഞാൻ ഇപ്രാവശ്യം ആറ് മാസം മുന്നേ ഫുൾ അത് മാറ്റി പുതിയ പൈപ്പാക്കി. ഈ പൈപ്പുകൾ പഴയതായതുകൊണ്ടാണ് ഇവിടെ റോഡുകൾ കൂടുതൽ മോശമാകുന്നത്. അത് ആ പൈപ്പുകളൊക്കെ മാറ്റി ഇനി ആ ഫുൾ പൈപ്പ് പൊട്ടുന്നതുകൊണ്ടാണ് ഈ റോഡുകൾ മോശമാകുന്നത്.
പൈപ്പ് പൊട്ടുന്നതുകൊണ്ട്
അത് നമ്മൾ ഫുൾ പൈപ്പൊക്കെ മാറ്റി ഇനി പെട്ടെന്ന് തന്നെ താറിങ് അത് എസ്റ്റിമേറ്റായി ടെൻഡറായിരിക്കുകയാണ്. ഇവിടുത്തെ കൗണ്ട് പിന്നെ കോൺട്രാക്ടർമാർ നിങ്ങൾ അത് നിങ്ങൾക്കറിയാം, പിന്നെ ഇന്ത്യ kannurvision അറിയാം, പണിയെടുക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇത് വളരെ മോശമായിട്ട് ഒരു വർഷമായില്ല ഇവിടുത്തെ സോൺ ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്യാത്ത. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ സോൺ ഓഫീസൊന്നും നമ്മൾക്ക് ഭയങ്കര അനുഭവം നമുക്കുണ്ട് ആ ഒരു വിഷയമുള്ളൂ. പിന്നെ എല്ലാ സ്ഥലത്തും പിന്നെ ഞാൻ വീട് വിയോജനത്തിന് വേണ്ടിച്ചാൽ പിന്നെ പത്ത് എഴുപത് ലക്ഷം ഉറുപ്പ്യ എല്ലാ ഓരോ ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ കുടിവെള്ള പ്രശ്നം, പെൻഷൻ പെൻഷൻ തന്നെ എനക്കൊന്ന് വളരെ കുറവേ ഉള്ളൂ. എല്ലാവർക്കും പെൻഷൻ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ തന്നെയാണ് മാസ്റ്ററിങ് ചെയ്ത് കൗൺസിലിൽ ഞാൻ തന്നെ മാസ്റ്ററിങ് ചെയ്യും, എല്ലാം ചെയ്ത് ജനങ്ങൾക്കൂടെ ഒരു ജനങ്ങളെയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് എന്നും തുടർച്ച ആയിട്ട് സ്വപ്ന ടീച്ചർ വന്നാൽ മേലെ ചൊവ്വ ഇരുപത്തഞ്ച് ഡിവിഷൻ വൻ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് നിലനിർത്തും എന്ന് ആത്മവിശ്വാസമുണ്ട്. വീടുകളിൽ പോകുമ്പോൾ നമ്മൾ വരണം തന്നെയാണ്. റോഡിൻ്റെ പ്രശ്നം മാത്രമേ ജനങ്ങൾ അതിനുള്ള മറുപടി നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
എന്തായാലും കണ്ണൂർ കോർപ്പറേഷൻ ഭരണം യു ഡി എഫ് നിലനിർത്തുമ്പോൾ അതിൻ്റെ ഒരു ഡെപ്പോസിറ്റ് ഏതായാലും ഈ മേലെ ചൊവ്വ ഡിവിഷൻ കൂടിയായിരിക്കും.
തീർച്ചയായിട്ടും അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. കാരണം U D F Kannur corporation നിലനിർത്തുന്നില്ല, ആ ഒരു വിശ്വാസക്കുറവില്ല. എന്തായാലും അതിൽ മേലെ ചൊവ്വേൻ്റെ പ്രതിനിധിയായിട്ട് സ്വപ്ന ടീച്ചർ ഉണ്ടാവും, വികസനത്തിനും ഉണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു.
എന്തായാലും ആ രീതിയിൽ തന്നെയാണോ യു ഡി എഫിന് വലിയ പ്രതീക്ഷ തന്നെയാണോ?
അതെ, യു ഡി എഫിന് നല്ല പ്രതീക്ഷയാണ്.
ജയിക്കും.
കാരണം ആ അതാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പഞ്ചായത്തിൽ അത് അന്ന് എൽ ഡി എഫിൻ്റെ കൈമേലുള്ളതാണ് എക്കാലവും. അത് ഞാനാണ് ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഈ വാർഡ് പിടിച്ചത്. അത് നിലനിർത്തിക്കൊണ്ട് പോയി. അത് നമ്മളെ നമ്മളെ ഒരു ഒരു ഒന്ന് കൈവിട്ടു പോയി. അതാണ് നമ്മളെ മേയറായ. പിന്നെ പ്രകാശം പയ്യനാട് ഏ ആ പിന്നെ നമ്മളെല്ലാ പിന്നെ മെമ്പർമാരും എനിക്ക് ശേഷമുള്ള അന്നൊന്നും നമുക്ക് പൈസയില്ല, പഞ്ചായത്തല്ലേ. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച കെ സുധാകരൻ എം പിയാ. അദ്ദേഹത്തിൻ്റെ ഒരുപാട് റോഡുകൾ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഏ അതാണ് നമുക്ക് പഞ്ചായത്തിൻ്റെ എല്ലാം കിട്ടുക ഇരുപത്തഞ്ചായിരം അമ്പതിനായിരം റുപ്യ. പിന്നെ അത് മാത്രമല്ല പ്രകാശൻ പിന്നെ നമ്മൾ ഇപ്പം ഞാനുമായിട്ട് അത്രയും ബന്ധമുള്ളതാണ്.
ഇതാണ്.
അപ്പോൾ പിന്നെ എല്ലാ വികസന അത് നമ്മൾ വീട് പോകുമ്പോൾ ഇപ്പം കാണാം, ഇതാ ഇപ്പം പിന്നെ നടക്കുന്നുണ്ട് ഒരു ലക്ഷം റുപ്യേൻ്റെ പരിപാടിയിൽ നടക്കുന്നുണ്ട് ഒരുപാട്. ഇതാ മെഞ്ഞാന്ന് ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ പിന്നെ ഇതിൻ്റെ ജീപ്പിലാണ് ഉള്ളത്, ഏത് ഇലക്ട്രിസിറ്റിൻ്റെ എല്ലാ പത്ത് മുപ്പത് സ്ഥലങ്ങളിലാണ് പോയിട്ട് എല്ലാം ബൾബെല്ലാം മാറ്റി. ഏ അപ്പോൾ അത് രാഷ്ട്രീയത്തിൽ ഒരു കുറവുമില്ല.
ഒരു പ്രതീക്ഷ കുറവുമില്ല.
നമ്മൾ നല്ല ഭൂരിപക്ഷത്തിൽ നമ്മളെല്ലാം, ഞാൻ മുപ്പത്തിമൂന്ന് വോട്ടിനാണ് ജയിച്ചിന് മാർക്സിസ്റ്റ് പാർട്ടീനെ പിടിച്ചെടുത്തത്. ഏ പിന്നെ
അപ്പോൾ ഓരോ വോട്ടും നിർണായകമാണ്.
ഭയങ്കര നിർണായകമാണ്. ഏ അപ്പോൾ നമ്മൾ പിന്നെ ഈ പ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും. കാരണം ഞാൻ കഴിയുന്നില്ലെങ്കിലും മിക്കവാറും സ്ഥാനാർത്ഥീൻ്റെ ഒപ്പം കയറുമ്പോൾ നല്ല പ്രതികരണമാണ്. ആ.
അതന്നെയാണല്ലേ, ജയിക്കുമല്ലേ?
ജയിക്കും, തീർച്ചയായും ജയിക്കും. എന്താണെന്ന് വെച്ചാൽ എല്ലാ വീടുകളിൽ പോകുമ്പോൾ നല്ല പ്രതികരണമാണ്. പ്രകാശം പയ്യാനാടൻ ചെയ്തത് ആ വികസന പ്രവർത്തനം സ്വപ്ന ടീച്ചറും തുടർച്ച ഉണ്ടാകുമെന്നാണ് നമ്മളെ വിശ്വാസം. പിന്നെ നമ്മളെ എല്ലാ റോഡുകളിലും താറിടലും നടത്തിയിട്ടുണ്ട്. ഇപ്പം പൈപ്പ് ലൈനിൻ്റെ പ്രശ്നം കൊണ്ടാണ് പല റോഡുകൾ പൊട്ടിയത്. പിന്നെ എല്ലാ സ്ട്രീറ്റ് ലൈറ്റും പണ്ട് മേയറുണ്ടാകുമ്പോൾ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കത്തലില്ല, പിന്നെ ക്ലീനിങ് ഒന്നും ഇവിടെ നടക്കില്ല. പ്രകാശം പയ്യനാടൻ വന്നേരാണ് ഈ ജനങ്ങൾക്കറിയുന്നത് ക്ലീനിങ് ഉണ്ടോ ഇല്ലേ എന്ന്.
വലിയ ആത്മവിശ്വാസം.
വലിയ ആത്മവിശ്വാസമാണ്. ഇരുപത്തേഴാം ഡിവിഷൻ സ്വപ്ന ടീച്ചർ വിജയിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തോടെ അങ്ങനെ തന്നെയല്ലേ ജയിക്കുമല്ലോ അല്ലേ?
ജയിക്കുന്നുള്ള ഉറപ്പാണ്. ഞങ്ങൾക്ക് ടീച്ചർ വന്നേരെ കൂടുതൽ ആത്മവിശ്വാസം വന്നിട്ടുണ്ട്. ഇത് പ്രവർത്തനം കൂടുതലായി പോകും ഏ പോകുന്നുള്ള പരിപൂർണമായ വിശ്വാസമുണ്ട്. ടീച്ചർ മൂന്ന് ദിവസവും കയറിയെന്ന് ശക്തമായ പ്രവർത്തനം ഇവിടെ നടക്കുന്നത്.
തീർച്ചയായും ജയിക്കും, ജയിക്കും, ജയിക്കും.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് കെ സപ്ന ഈ മേലെ ചൊവ്വ ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വിജയത്തിൽ കുറഞ്ഞതൊന്നും അവരുടെ അജണ്ടയിലില്ല. കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം ഇത്തവണയും യു ഡി എഫ് നിലനിർത്തുമ്പോൾ അതിൽ ഒരു കൈ ഈ മേലെ ചൊവ്വ ഡിവിഷൻ്റേതായിരിക്കുമെന്ന് ഉറപ്പിക്കുകയാണ് ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ കൗൺസിലർ പ്രകാശൻ പയ്യനാടൻ ഉൾപ്പെടെയുള്ള യു ഡി എഫിൻ്റെ നേതാക്കളും. വലിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും മൂർധന്യത്തിലുള്ള ഒരു ഡിവിഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ മേലെ ചൊവ്വ ഡിവിഷനെ കുറിച്ച് പറയാൻ കഴിയും. ആ രീതിയിലുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ആണ് കഴിഞ്ഞ രണ്ട് കോർപ്പറേഷൻ നിലവിൽ വന്നതിന് ശേഷം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായത്. ഏതാണ്ട് പത്തൊൻപത് വോട്ടിന് ഇ പി ലത ജയിച്ചു, ഇരുപത്തിയാറ് വോട്ടിന് പ്രകാശൻ പയ്യനാടൻ ജയിച്ചു. അങ്ങനെ ആ രീതിയിലുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ഉള്ള ഒരു ഡിവിഷൻ കൂടിയാണ് ഈ മേലെ ചൊവ്വ ഡിവിഷൻ. ഇവിടെ എന്ത് സംഭവിക്കും എന്നറിയാൻ നമുക്ക് ഈ വോട്ടെണ്ണുന്ന പതിമൂന്ന് വരെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ. പക്ഷേ യു ഡി എഫ് പറയുന്നു മികച്ച ഭൂരിപക്ഷത്തിൽ, അതായത് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഇരട്ടിയിലധികം ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു. അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറും എന്ന ആത്മവിശ്വാസമാണ് യു ഡി എഫ് പ്രകടിപ്പിക്കുന്നത്. മേലെ ചൊവ്വയിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.